പ്രണയം നടിച്ച് സ്കൂൾ വിദ്യാർത്ഥിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മുപ്പത്തിയൊന്ന് വർഷം തടവും പിഴയും ശിക്ഷ. സ്കൂൾ വിദ്യാർത്ഥിയെ പ്രണയം നടിച്ചും വിവാഹ വാഗ്ദാനം നൽകിയും ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ പ്രതി കുന്നംകുളം പഴുന്നാന ചെമ്മീൻതിട്ട പാറപ്പുറത്ത് വീട്ടിൽ ബഷീർ എന്നയാളെയാണ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി എസ് ലിഷ കുറ്റക്കാരനെന്ന് കണ്ടെത്തി മുപ്പത്തിയൊന്ന് വർഷം തടവും ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് കേസിനാസ്പദമായ സംഭവം. സ്കൂൾ വിദ്യാർത്ഥിയായ പെൺകുട്ടിയോട് പ്രണയം നടിച്ചും വിവാഹ വാഗ്ദാനം നൽകിയുമാണ് കുട്ടിയെ പ്രതി വശീകരിച്ചത്. അതിജീവിതയുടെ വീട്ടിലെത്തിയ പ്രതി കുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കുകയായിരുന്നു. കുട്ടി സംഭവം വീട്ടിൽ പറയുകയും തുടർന്ന് കുന്നംകുളം പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന യു കെ ഷാജഹാന്റെ നേതൃത്വത്തിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ വനിതാ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഗീത മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തു. കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന രാജേഷ് കെ മേനോൻ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന സി ആർ സന്തോഷാണ് തുടർന്ന് അന്വേഷണം ഏറ്റെടുത്തത്. കുന്നംകുളം ഇൻസ്പെക്ടറായിരുന്ന ജി ഗോപകുമാർ പ്രതിയുടെ പേരിൽ കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിച്ചു. കേസിൽ ഇരുപത്തിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ചു. നിരവധി രേഖകളും മറ്റ് തെളിവുകളും പരിശോധിച്ചാണ് വിധി പ്രസ്താവിച്ചത്.